കഥകൾക്കിടയിൽ എൻ്റെ ജീവിതത്തിൽ ഒരു യാഥാർത്ഥ്യം ഉണ്ടായിട്ടുണ്ട്.
ഉം,
ഒരു 15 വർഷങ്ങൾക്ക് മുന്നേ പോത്തൻകോട് മഞ്ഞമല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പട്ടാളത്തുകാരൻ, ഡൽഹി പോലീസിൽ ജോലി ഉണ്ടായിരുന്നൊരു ആള് വീട്ടിൽ വന്നു. അതിൻ്റെ വീട് പാലുകാച്ചായിരുന്നു. പാലുകാച്ചിന് ഒരു 15 ദിവസങ്ങൾക്ക് മുന്നേ അദ്ദേഹം വീട്ടിൽ വന്ന് വീടിൻ്റെ പറമ്പ് വൃത്തിയാക്കുന്നുണ്ടല്ലോ ഒരു അണലിയുടെ കടിയേറ്റ് അദ്ദേഹം മരണപ്പെട്ടു. മോനെ, ഈ പാമ്പിന് പകയുണ്ടോ? ഞാൻ പറഞ്ഞു, എന്ത് പറ്റി? അത് അങ്ങനെ ചോദിക്കാം. അത് ഇവൻ തന്നെ ഈ മരിച്ചയാൾ തന്നെ ഒരു 8 വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഒരു അണലി പ്രസവിക്കുകയും ആ അണലിയും അതിന്റെ 10ഓ 18 കുഞ്ഞുങ്ങളെയും തല്ലിക്കൊന്നു.
ഉം,
അതിൽ 2-3 രക്ഷപ്പെട്ടു പോയി.
ഉം,
അതിലൊരെണ്ണമാണ് വന്ന് കടിച്ചതെന്ന് വെച്ചാൽ അന്ന് കുറെ പേര് രക്ഷപ്പെട്ടു പോയി.
ഉം.
അതേ സ്ഥലത്ത് വെച്ചാണ് ഇദ്ദേഹത്തിനെ കടിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇപ്പോ ഈ പാമ്പെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വിശ്വാസമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത ബന്ധമുള്ളതാണ്.
അതെ,
അതായത് ഈ പ്രതികാരം തീർക്കുന്നതാണ് പാമ്പുകൾ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെ കുറിച്ച് എങ്ങനെയാണ്?
ഒരു ബന്ധവുമില്ല, ഒരു ബന്ധമില്ല. കാരണം എന്ന് പറഞ്ഞാൽ പാമ്പിന് കാഴ്ചയില്ലാത്ത, ഓർമ്മയില്ലാത്ത, എന്താ കേൾവിയില്ലാത്ത, മൂക്കൊണ്ട് സ്മെല്ലെടുക്കാൻ കഴിയാത്ത ജീവി എങ്ങനെയാണ് ഒരാളിനെ കണ്ടുവച്ചാൽ ഇത് വാവാ സുരേഷാണ്, അല്ലെങ്കിൽ ഇത് ഇന്ന ആളാണ്, ഇതവനാണ് എന്നെ അന്ന് എറിഞ്ഞത്, അല്ലെങ്കിൽ ഇവനാണ് എന്നെ അന്ന് അവളെ കൊണ്ട് തുറന്നു വിട്ടത്, എൻ്റെ ഇണയെ പിരിച്ചത് ഇവനാണ്, ഇവന് കൊട്ടേഷൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ അങ്ങനെ കണ്ടുവയ്ക്കാനുള്ള കാഴ്ച അവനില്ല, അദ്ദേഹത്തിനില്ല. നമ്മുടെ സൗണ്ട് കേട്ടിട്ട് ഇന്ന ആള് വാവാ സുരേഷിന്റെ സൗണ്ടാണെന്ന് ഓർത്ത് വയ്ക്കാനുള്ള കഴിവ് അവർക്കില്ല. മൂക്കുകൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ വേർപ്പ് ഗ്രന്ഥിയുടെ സ്മെല്ലെടുക്കാൻ പറ്റുന്ന ഒരു കഴിവ് അവർക്കില്ല. അപ്പൊ ഇതൊക്കെ വെറും കഥകൾ മാത്രമാണ്. പക്ഷേ കഥകൾക്കിടയിൽ എൻ്റെ ജീവിതത്തിൽ ഒരു യാഥാർത്ഥ്യം ഉണ്ടായിട്ടുണ്ട്. ഒരു 15 വർഷങ്ങൾക്ക് മുന്നേ പോത്തൻകോട് മഞ്ഞമല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പട്ടാളത്തുകാരൻ, ഡൽഹി പോലീസിൽ ജോലി ഉണ്ടായിരുന്നൊരു ആള് വീട്ടിൽ വന്നു. അതിൻ്റെ വീട് പാലുകാച്ചായിരുന്നു. പാലുകാച്ചിന് ഒരു 15 ദിവസങ്ങൾക്ക് മുന്നേ അദ്ദേഹം വീട്ടിൽ വന്ന് വീടിന്റെ പറമ്പ് വൃത്തിയാക്കുന്നുണ്ടല്ലോ ഒരു അണലിയുടെ കടിയേറ്റ് അദ്ദേഹം മരണപ്പെട്ടിരുന്നു.
ഉം,
അപ്പൊ ആ മരണപ്പെട്ട പാമ്പിനെ ഞാൻ പോയി പിടിച്ചത് വലിയ വാർത്തയൊക്കെ ആയത് കഴിഞ്ഞപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടുകാരനെ വിളിച്ചിട്ടുണ്ട്, അച്ഛനും അമ്മയാരും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മോനെ, ഈ പാമ്പിന് പകയുണ്ടോ? ഞാൻ പറഞ്ഞു, എന്ത് പറ്റി? അത് അങ്ങനെ ചോദിക്കാം. അത് ഇവൻ തന്നെ ഈ മരിച്ചയാൾ തന്നെ ഒരു 8 വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഒരു അണലി പ്രസവിക്കുകയും ആ അണലിയും അതിന്റെ 10ഓ 18 കുഞ്ഞുങ്ങളെയും തല്ലിക്കൊന്നു.
ഉം,
അതിൽ 2-3 രക്ഷപ്പെട്ടു പോയി.
ഉം,
അതിലൊരെണ്ണമാണ് വന്ന് കടിച്ചതെന്ന് ഉള്ള സംശയമാണ് അവർക്കുണ്ടാവുന്നത്.
ഉം,
എന്നുവെച്ചാൽ അന്ന് കുറെ പേര് രക്ഷപ്പെട്ടു പോയി.
ഉം,
അതേ സ്ഥലത്ത് വെച്ചാണ് ഇദ്ദേഹത്തിനെ കടിച്ചിരിക്കുന്നത്.
ഉം, ഉം,
8 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അപ്പൊ അന്ന് കൊണ്ടായിരുന്ന കുഞ്ഞുങ്ങളിൽ ഏതോ ഒന്ന് അമ്മയെ കൊന്നതിന്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നെ പക വീട്ടിയതാണെന്നാണ് അവർ വിശ്വസിച്ചിരിക്കുന്നത്.
ഉം,
അപ്പൊ ഇതൊരു വിശ്വാസമാണ്. അങ്ങനെ യാഥാർത്ഥ്യമായിട്ട് സംഭവിച്ചാൽ അതൊരു വിശ്വാസമായിട്ട് മുന്നോട്ട് വന്നു. പക്ഷേ യഥാർത്ഥം പറഞ്ഞാൽ എല്ലാം ഖുറാൻ ആയിക്കോട്ടെ, ബൈബിൾ ആയിക്കോട്ടെ, മഹാഭാരതം ആയിക്കോട്ടെ, രാമായണം ആയിക്കോട്ടെ, എല്ലാത്തിലും പാമ്പിന്റെ സാന്നിധ്യം പറയുന്നുണ്ട്. പാമ്പിന്റെ സാന്നിധ്യം പറയാത്ത ഒരു ബുക്കും നമ്മുടെ നാട്ടിലില്ല, ഒരു ഗ്രന്ഥങ്ങളും ഒരു വിശുദ്ധ ഗ്രന്ഥങ്ങളും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു ആരാധന ഉള്ളത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇന്ന് ഈ ഭൂമിയിൽ ഈ ജീവി അവശേഷിക്കണം എന്നുള്ളത് നിങ്ങൾ മറന്നു പോകാതിരിക്കുക. അതിനെ ആരാധിക്കുന്നുണ്ട്, ഒരു ദൈവപരിവേഷം ഉള്ളതുകൊണ്ട് ആൾക്കാർ തല്ലിക്കൊല്ലാത്ത, അല്ലെങ്കിൽ വീട്ടിനകത്ത് കയറുന്ന എല്ലാവരും അപ്പോഴും മണ്ണെണ്ണയോ ഡീസൽ അടിച്ചു കൊടുത്ത് അപ്പോഴും തല്ലിക്കൊന്നെടുത്ത് അപ്പുറത്തിന്റെ പറമ്പിലും കളയും. ആ ആരാധന നിൽക്കുന്നത് നല്ലതാണ്.
ഉം,
ആരാധന നിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പൊ എനിക്കോ നിങ്ങൾക്കോ നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാരൊക്കെ ജീവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ക്യാൻസർ എന്ന് പറയുന്ന അസുഖം ഉണ്ടായാൽ അതിന്റെ വേദന സംഹാരി എന്നറിയപ്പെടുന്ന മരുന്ന്, ഹാർട്ട് അറ്റാക്ക് ഉണ്ടായാൽ ഹാർട്ടിനകത്ത് രക്തം കട്ടപ്പിടിച്ച് അലിയിപ്പിക്കുന്ന മരുന്ന്, അതുപോലെ തന്നെ വാഹന അപകടങ്ങൾ ശതമാനം വാഹനത്തെ തലയ്ക്ക് ശതമാനം തലച്ചോറിനകത്ത് രക്തം കട്ടപ്പിടിച്ചാൽ അലിയിപ്പിക്കുന്ന മരുന്ന്, അതിലുപരി പാമ്പ് കടിയേറ്റാൽ കൊടുക്കുന്ന മറുമരുന്നായ ആന്റിവനം കണ്ടെത്തിയിരിക്കുന്ന പാമ്പിന്റെ വനമാണ്. പിന്നെ അതിലുപരി ഏറ്റവും പ്രാധാന്യമുള്ള, അപ്പൊ നമ്മൾ ഞെട്ടിയിരിക്കുന്നത്, ഇപ്പൊ ഞാൻ ഞെട്ടിയിട്ടില്ല, ഞാനത് കൊറോണ സമയത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു, ബൈറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. പാമ്പിന്റെ വനത്തിൽ നിന്ന് പ്രതിരോധ മരുന്നായ, അത് നമുക്കറിയാലോ, സോഡിയം, സിങ്ക് അങ്ങനെ ഉള്ള സാധനങ്ങളൊക്കെ ഉള്ള സ്ഥാനത്ത് നമുക്ക് എന്തെങ്കിലും കൊറോണയുടെ പ്രതിരോധിക്കാൻ കഴിവുള്ള സാധനം നമ്മുടെ പാമ്പിന്റെ വനത്തിലുണ്ടെന്ന് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ യാഥാർത്ഥ്യമായി. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷം. ഞാൻ എൻ്റെ കൊച്ചറിവ് വെച്ച് എൻ്റെ കൊച്ചു യാത്രക്കിടയിൽ എൻ്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് ഞാൻ അറിയാൻ ശ്രമിച്ച കാര്യങ്ങൾ പരമാർത്ഥമാവുന്നു എന്നറിയുമ്പോൾ എനിക്ക് സന്തോഷം ഉണ്ടാവുന്നു എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഈ കുറെ റീലുകളിലൊക്കെ കണ്ടിട്ടുണ്ട്, അതായത് പാമ്പിനെ ഇട്ട് വെച്ചിട്ടുള്ള ഓരോ ഡ്രിങ്ക്സുകൾ, അതെങ്ങനെയാണ് അതിന്റെ ഒരു ഇത്?
അതെ അതെ
കാരണം എന്ന് വെച്ചാൽ പാമ്പെന്ന് പറയുമ്പോൾ പൊതുവേ നമ്മളൊരു വിഷം, ഒരു ഭയം, അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടാണല്ലോ.
അതെ. പക്ഷെ ഒരു കാര്യമുള്ളത്, നമ്മുടെ നാട്ടിൽ മാത്രമേ, നമ്മുടെ നാട്ടില് നേപ്പാൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഇതിനെ ആരാധിക്കുന്നുള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ അവർക്ക് അറിയാം. ഇപ്പൊ തായ്ലാന്റിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന രാജവെമ്പാല കാണിച്ചു കൊടുത്താൽ രാജവെമ്പാല അവർ കൂട്ടിന്ന് പിടിച്ച് അപ്പഴ് കട്ട് ചെയ്ത് നമുക്ക് ഫ്രൈ ആക്കി തരുന്നത്. പെരുമ്പാമ്പിനെ കട്ട് ചെയ്ത് പെരുമ്പാമ്പിനെ കട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിൽ മാത്രമേ ഈ ആരാധനയും കൺസെപ്റ്റും. ഇപ്പൊ നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാമ്പിനെയൊക്കെ ആരാധിച്ചിരുന്ന ഒരു സ്ഥലമാണ് ഇന്തോനേഷ്യ. അപ്പൊ അവിടെ പോയാലും ഇപ്പൊ അതിനെ കറിയാക്കി നമുക്ക് തരുന്നുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ കൺസെപ്റ്റിൽ ഇത് ഒരു എന്താ ഭൂമിയിലെ പ്രപഞ്ചത്തിലെ ഒരു ദൈവമായിട്ട് കാണുന്നു. നമ്മളതിനെ അങ്ങനെ ആരാധിച്ച് മുന്നോട്ട് കൊണ്ടുവന്നു. ഇപ്പൊ ഇതിനെ മറ്റുള്ള രാജ്യങ്ങളിൽ കറിയാക്കുന്നുണ്ട്, പൊരിച്ചു തരുന്നുണ്ട്, ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. ഇവിടെ നിയമങ്ങളും പ്രശ്നങ്ങളാണ്. നമ്മളിവിടെ നിയമം നമ്മളിവിടെ വീട്ടിൽ വളർത്താൻ പ്രശ്നമാണ്. പക്ഷെ നമുക്ക് വിദേശ ഇനം പാമ്പുകളെ ഇവിടെ വളർത്താൻ പ്രശ്നമില്ല. നമ്മുടെ വീട്ടിൽ നാട്ടിൽ ജീവിക്കുന്ന പാമ്പുകളെ നമുക്ക് കൂട്ടിപ്പിടിച്ച് വളർത്താൻ പ്രശ്നമാണ്. അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് തുറന്നു വിടാൻ, ഇവിടെ തുറന്നു വിട്ടാൽ പോലെ പറമ്പിൽ കൊണ്ട് തുറന്നു, ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് പാമ്പിനെ പിടിച്ച് ഇവിടെ കൊണ്ട് തുറന്നു വിട്ടാൽ പ്രശ്നമാണ്. ഇപ്പൊ ഇത് കായലാണ്, കാരണം വെച്ചാൽ സർക്കാർ സ്ഥലമാണ്, വലിയ സ്ഥലം. ഇവിടെയൊക്കെ കൊണ്ടുവിട്ടാൽ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇതിനെ കൊണ്ട് കാട്ടി വിട്ടിട്ട് കാര്യമില്ല. കാട്ടിക്കൊണ്ട് വിട്ടാൽ മാരകമായൊരു വിപത്ത് നമുക്ക് കാട്ടിനെ തേടിയിരിക്കുന്നതാണ്. കാരണം ഈ നാട്ടിൽ കിടക്കുന്ന മൂർഖനെ അണലിയും രാജവെമ്പാലയും പെരുമ്പാമ്പിനെയും എല്ലാത്തിനെയും പിടിച്ച് കാട്ടിക്കൊണ്ട് വിടുമ്പോൾ ഒന്നോ രണ്ടോ സ്ഥലത്തുകൊണ്ട് ഇത് ഡംപ് ചെയ്യുന്ന സമയത്ത് വരാൻ പറ്റുന്ന അപകടം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ തറയിലൊക്കെ മുട്ടയിടുന്ന കാട്ടുകോഴി, അതുപോലെ ചെറിയ കുറ്റിച്ചെടിയിൽ മുട്ടയിടുന്ന ഹമ്മിങ് ബേഡ്സ്, അതുപോലെ തന്നെ നമ്മുടെ ബുൾബുൾ എന്നറിയപ്പെടുന്ന ഇരട്ടത്തലച്ചി, അതുപോലെ കാട്ടിനകത്ത് കൊണ്ടുവരുന്ന ചൂളക്കാക്ക എന്നറിയപ്പെടുന്ന ചെറിയ, ഇതൊക്കെ താഴ്ന്ന സ്ഥലങ്ങളിൽ മുട്ടയിടുന്ന സാധനമാണ്. അപ്പൊ ഇത് ഈ താഴെ കൊണ്ടുവിടുന്ന മൂർഖനും അണലിയൊക്കെ ഇതിനെ കയറിയിട്ട് ഈ കുഞ്ഞുങ്ങളെ ഇതിനെയൊക്കെ നശിപ്പിക്കും. ഇതിനെ നശിപ്പിക്കുന്ന സമയത്ത് കുറെ കാലം കഴിയുമ്പോൾ ഇവർക്ക് പ്രജനനം ഉണ്ടാവത്തില്ല. പ്രജനനം ഉണ്ടാവാതിരിക്കുമ്പോഴത്തേക്ക് കാടിനെ സംരക്ഷിക്കുന്ന കൊച്ചു പക്ഷികളാണ്. വലിയ പക്ഷികൾ ഒരിക്കലും കാടിനെ സംരക്ഷിക്കുന്നില്ല. ചെറിയ പക്ഷികളാണ് ഈ മരത്തിലും ഇലയിലൊക്കെ ഇരിക്കുന്ന പുഴുക്കളെയും തടിയിലൊക്കെ ഇരിക്കുന്ന പുഴുക്കളെയൊക്കെ തിന്നുന്ന ഈ കൊച്ചു പക്ഷികളാണ്. അപ്പൊ ഇവയൊക്കെ നശിക്കുമ്പോൾ ഈ എന്താ പാമ്പിന്റെ എണ്ണം കൂടുമ്പോൾ ഇവയൊക്കെ നശിക്കുമ്പോൾ ഈ ഇലകളൊക്കെ മറ്റ് ക്ഷുദ്രജീവികൾ നശിപ്പിക്കും. അപ്പൊ അങ്ങനെ ഒരു നാശം കൂടി നമുക്ക് വരാനിരിക്കുന്നു എന്നുള്ളതാണ്.
ഇപ്പം പൊതുവെ പാമ്പുകളുടെ എണ്ണം കുറഞ്ഞതായിട്ട് തോന്നിയിട്ടുണ്ടോ? കാരണം എന്ന് വെച്ചാൽ എന്റെ ചെറുപ്പകാലത്ത് ഞാൻ എന്റെ നാട്ടിൽ തന്നെ എന്റെ ഒരു ചുറ്റുപാടിലൊക്കെ ഒരുപാട് പാമ്പുകളെ കാണാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അപൂർവമാണ്, കാണാറേ ഇല്ല എന്ന് വേണം പറയാൻ. ഈ പറയുന്നത് പോലെ ടൗണിലൊക്കെ എന്തെങ്കിലും വാർത്തകൾ വരുമ്പോൾ മാത്രമാണ് പാമ്പ് എന്നുള്ളൊരു ജീവി ഇവിടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, പാമ്പിന്റെ എണ്ണം കുറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്കിപ്പോ പാമ്പിനെ ഒളിക്കാൻ നമുക്ക് സ്ഥലങ്ങൾ ഡെവലപ്പായി വീടുകളും ബിൽഡിങ്ങുകളും ആയ സമയത്ത് അവർക്ക് പ്രജനനം നടത്താനുള്ള സാഹചര്യം കുറഞ്ഞു എന്നുള്ളത്. പക്ഷെ ശുദ്ധ മണ്ടത്തരാണ്. ഇപ്പൊ നമ്മളിതാ നമ്മളിരിക്കുന്ന നമ്മൾ ഇരിക്കുന്ന കെട്ടിന്റെ അടി പോലും പല പാറ അടുക്കുകളാണ്. ഈ അടുക്കിനകത്തൊക്കെ അതിന്റെ അടിയിലൊക്കെ പാമ്പ് കാണും. കാരണം വെച്ചാൽ അവർക്ക് ഇരിക്കാം, നല്ല സേഫായിട്ട് ഇരിക്കാൻ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ പ്രജനനം നടത്താം. ഇപ്പൊ നമുക്ക് കൊറോണയ്ക്ക് ശേഷം നമ്മുടെ വീടിന്റെ അടുത്തുള്ള പറമ്പുകളിലൊക്കെ ഒന്നും കാട് വൃത്തിയാക്കുന്നില്ല, പറമ്പെല്ലാം കാട് കയറി കിടക്കുന്നു. അപ്പൊ നമുക്കിപ്പോ ഒരു പ്രാവശ്യം ഒരു 30 മുട്ടയിട്ട് ഒരു മൂർഖന്റെ 30 കുഞ്ഞുങ്ങളും വിരിഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ ആണെങ്കിൽ കുറെ ആൾക്കാർ തല്ലിക്കൊല്ലും, കുറെ പക്ഷികളെടുക്കും, കുറെ കീരി പിടിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നു, മൂങ്ങ എടുക്കും, ഉക്കനെടുക്കും ഒക്കെ ചെയ്യും. പക്ഷേ ഇപ്പൊ ഇവർക്ക് ഇതിനകത്ത് ഇവിടെ എഴിഞ്ഞു പോയി ജീവിക്കാനുള്ള സാഹചര്യം, ഒളിച്ചിരിക്കാനുള്ള സാഹചര്യം ഇപ്പം പാമ്പിന്റെ എണ്ണം കൂടിയിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ പല സ്ഥലത്ത് ഇപ്പൊ തന്നെ ഇന്നലെ ഇപ്പൊ ഞാനിവിടെ ഇരിക്കുമ്പോൾ തന്നെ ഒരാൾ ഇപ്പൊ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കഴിഞ്ഞ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരാൾ ഒരു പാമ്പിനെ പിടിച്ചുകൊണ്ട് കരിക്കകത്ത് ക്ഷേത്രത്തിന്റെ ഭാഗത്ത് തോട്ടിന്റെ അവിടെ കൊണ്ട് തുറന്നു വിടുന്ന കണ്ടു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു 3-4 ദിവസം മുന്നേ രാത്രിയിൽ ഒരാൾ ഒരു പാമ്പിനെ കൊണ്ട് ബൈപ്പാസിന്റെ സൈഡിൽ തുറന്നു വിടുന്നതായിട്ട് കണ്ടു എന്ന് പറഞ്ഞു. രാത്രികാലം. അപ്പോൾ ദൂരെ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഈ പാമ്പിനെ പിടിക്കുന്ന ആൾക്കാരെ അറിയാലോ. ഇപ്പൊ ഞാനാണ് ഒന്ന് എവിടെയെങ്കിലും ഇറങ്ങി നിന്ന് ആൾക്കാർ ഉടനെ എന്നെ കാണുമ്പോൾ ഉടനെ വണ്ടി നിർത്തി ഇറങ്ങി നോക്കുക, ആരാണ് എന്തിന് വാവാ സുരേഷ് ഇവിടെ ഇറങ്ങിയെന്നൊക്കെ നോക്കും. പക്ഷെ ഇത് ആൾക്കാർ ഇങ്ങനെ തുറന്നു വിട്ടപ്പോൾ പാമ്പ് അഴിഞ്ഞ് പോകുന്നുണ്ട്. ആ നമ്മുടെ പൊന്നു എന്താ പറയുക, ഒരുവാൽക്കോട്ട ആൾക്കാർ നടക്കണ പാതയുടെ സൈഡിൽ ഒരു പാമ്പിനെ പിടിക്കുന്ന ആള് സ്ഥിരം പാമ്പിനെ കൊണ്ട് തുറന്നു വിടുന്നതായിട്ടൊരു പരാതി അവിടുത്തെ നാട്ടുകാർ പറഞ്ഞു. അപ്പൊ എനിക്കിപ്പോൾ എഴുതും പോകാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള സ്ഥലം ഞാൻ ചെല്ലുമ്പോൾ ആൾക്ക് ഞാനാണ് ഇവിടെ തുറന്നു വിടുന്നത്. അപ്പൊ ഇതൊക്കെ വലിയ പ്രശ്നം. പാമ്പിന്റെ എണ്ണം കുറഞ്ഞിട്ടില്ല, പാമ്പിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്, പാമ്പ് കടി കൂടിയിട്ടുണ്ട്, മരണവും കൂടിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നമ്മളിവിടെ ഇരിക്കുമ്പോൾ തന്നെ കോരണിയിലൊരു മരണമുണ്ട്, 2 ദിവസങ്ങൾക്ക് മുന്നേ മറ്റൊരു മരണം സംഭവിച്ചു. അങ്ങനെ പാമ്പ് കടിയിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമേ മരണം സംഭവിക്കുന്ന പാമ്പ് കടിയിൽ വാർത്ത വരുന്നുള്ളൂ, ബാക്കിയുള്ളൊന്നും വാർത്ത വരുന്നില്ല. വാർത്ത വരാതെ ഒരുപാട് ആൾക്കാർ പാമ്പ് കടി കേൾക്കുന്നുണ്ട്, മരണപ്പെടുന്നുണ്ട്.
നമ്മളെപ്പോഴും ഇതിന്റെ ഒരു പ്രിവെന്റ് ചെയ്യാനുള്ള രീതികൾ എപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്. ഒരു പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ട മുൻകരുതൽ എന്തൊക്കെയാണ്?
പേടിക്കാതിരിക്കുക എന്നുള്ളത്, ഫസ്റ്റ് എയ്ഡ് പേടിക്കാതിരിക്കുക എന്നുള്ളത്. പിന്നെ കെട്ടുക എന്നുള്ളത്, കെട്ടുക എന്ന് വെച്ചാൽ കയറോ റോപ്പൊന്നും ഉപയോഗിച്ച് കെട്ടരുത്, തുണി ഉപയോഗിച്ച്, വീതിയുള്ള തുണി ഉപയോഗിച്ച് കെട്ടുക. ഒരു കൈ അകലത്തിന് മേളിലേക്ക് കെട്ടുക, കടിയേറ്റ ഭാഗത്ത് ഒരു കൈ അകലത്തിലേക്ക് മേളിലേക്ക് കെട്ടുക, ടൈറ്റ് ആക്കാതെ കെട്ടുക, വീതിക്ക് തന്നെ കെട്ടുക. വീണ്ടും ഒരു കഷ്ണം തുണിയുടെ കയറി കുറച്ചുകൂടെ ഉയരത്തിലേക്ക് കെട്ടുക. കയ്യിലാണ് കടിയേറ്റാൽ തൂക്കിയിടാൻ അനുവദിക്കരുത്, മേപ്പോട്ട് പൊക്കി വെക്കാൻ അനുവദിക്കരുത്. ഹാർട്ടിന്റെ താഴെ ഇങ്ങനെ വെച്ച് അദ്ദേഹത്തിനെ ഇരുത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. മൂർഖന്റെ പാമ്പിന്റെ കടിയും മൂർഖന്റെ കടിയൊക്കെ ആയിട്ട് നമുക്ക് ചിലപ്പോൾ കഫക്കെട്ടുണ്ടാവാം, ശ്വാസം മുട്ടലുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ കിടക്കാനാണെങ്കിൽ മലർന്നോ കമിഴ്ന്നോ കിടക്കാൻ അനുവദിക്കരുത്. വലതുവശം ചരിഞ്ഞ് കിടത്തുക. ചരിച്ച് കിടത്തി കഴിഞ്ഞാൽ ഈ വരുന്ന കഫം ഇങ്ങനെ സൈഡിൽ കൂടെ ഒലിച്ചങ്ങ് പോകും. അപ്പൊ നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റും. അറിയാലോ, നാഡീ ഞരമ്പുകളെ തളർത്തുന്നതാണ് മൂർഖൻ പാമ്പിന്റെ വെനം. അതുകൊണ്ട് ഞാനൊരു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് കോട്ടയത്ത് നിന്ന് ഒരു ചാനലാണ്, സോഷ്യൽ മീഡിയ ആണെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ പഴയ ബുക്കുകൾ, പേപ്പറുകൾ, പഴയ നാടൻ ചികിത്സാ രീതിയിലെ പേപ്പറുകൾ വായിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്, നമുക്ക് മൂർഖൻ പാമ്പിന്റെ കടി ഏൽക്കുമ്പോൾ കഫക്കെട്ട് എന്ന് പറയുമ്പോൾ അന്ന് പറയുന്ന പൊക്കിളിന് ചുറ്റും കഫം കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. അല്ലാതെ ഹാർട്ടിൽ കഫം കിട്ടുമെന്നല്ല പറഞ്ഞത്. പൊക്കിളിന് ചുറ്റും കഫം കെട്ടുമ്പോൾ ആ കഫക്കൂറിനെ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മുടെ ഉപ്പിന്റെ വെള്ളം കലക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം ഛർദ്ദിക്കുമ്പോൾ ആ കഫം പുറത്തേക്ക് പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ആയാസം കിട്ടും എന്ന് പറയാം. ഇപ്പോൾ ശ്വാസം എടുക്കാൻ ആയാസം പ്രശ്നമില്ലാതെ വരും. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാമെന്നൊരു ബുക്ക് ഞാൻ വായിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇതിങ്ങനെ പറഞ്ഞ സമയത്ത് അയ്യോ അതിൻ്റെ ഇടയിൽ കയറി ഒരു ഡോക്ടർ ഉൾപ്പെടെയുള്ള ആ ഡോക്ടറിന്റെ കാര്യം പറയുമ്പോൾ എനിക്ക് ചിരി വരും. അദ്ദേഹം ട്രിവാൻഡ്രത്തിൽ അറിയപ്പെടുന്ന ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. അദ്ദേഹം എല്ലാത്തിനെ കുറിച്ചും വീഡിയോ ചെയ്യാറുണ്ട്. അപ്പൊ അദ്ദേഹം ഭയങ്കര മോശമായിട്ട് അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല സുരേഷ് പറഞ്ഞത്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് അപ്പടിയാണ് ഇപ്പടി. ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, നാടൻ ചികിത്സാ രീതിയാണെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അത് ചെയ്തിട്ടുണ്ട്. അതിന് നമ്മുടെ പഴയ ഗ്രന്ഥങ്ങളിലെല്ലാം ആയുർവേദത്തിൽ വിജയിച്ച സംഭവങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്.
അപ്പൊ ഈ പറഞ്ഞ ഡോക്ടറുടെ ഹോസ്പിറ്റലിൽ ഒരു ചേര കടിച്ചു കൊണ്ടുവന്നിട്ട് ICUയിൽ അഡ്മിറ്റ് ചെയ്ത് 10-12 അഡ്മിറ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ്.
ഉം.
അവസാനം അത് ഒരു ചേര കുഞ്ഞ് കടിച്ചിട്ട്. അതുപോലെ നെയ്യാറ്റിൻകര ഒരു നാഗത്താൻ പാമ്പെന്നറിയപ്പെടുന്ന വെനമില്ലാത്തൊരു പാമ്പ് കടിച്ചു കൊണ്ടുവന്നിട്ട് ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ട് അതിനെ അദ്ദേഹത്തിന് അഡ്മിറ്റ് ചെയ്തു എന്നുള്ളതാണ്. 15 16 50,000 80,000 ബില്ലും വാങ്ങിച്ചെന്നുള്ളതാണ്. അത് പോട്ടെ, കുഴപ്പമില്ല. അതേ സ്ഥലത്ത് ഈ ഹോസ്പിറ്റൽ, ഇതേ ഈ ഡോക്ടർ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ പാമ്പടിയിട്ട് ഈ കഴിഞ്ഞ കുറച്ച് നാളൊക്കെ കൊണ്ട് മൂന്നോ നാലോ അടുപ്പിച്ച് മരണപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ ഇവരാണ് എന്തെങ്കിലും പറയുമ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പഠനമില്ലാതെ എന്തെങ്കിലും ഇപ്പോഴത്തെ എത്തിക്സ്, അതായത് പഴുത്തടം മുറിക്കാന്നുള്ള എത്തിക്സ് വെച്ചാണ് എല്ലാം അങ്ങ് എന്താ പറയുക ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെയൊക്കെ ഞാൻ പ്രതികരിക്കുന്നതുകൊണ്ടാണ് എന്നെ കണ്ടുകൂടാത്തത്. ഞാൻ എന്തായാലും എനിക്ക് ഞാൻ ഒരുത്തന്റെ അപ്പനെ വിളിക്കുന്നില്ല, ഒരുത്തന്റെ അമ്മയെ വിളിക്കുന്നില്ല. ഞാൻ എന്റെ മുന്നിൽ കാണുന്ന കാര്യങ്ങൾ പച്ചയ്ക്ക് വെട്ടി തുറന്ന് പറയുന്നു. അത് ഉൾക്കൊള്ളുന്ന ആൾക്കാർ കൂടുതലുണ്ട്. സാധാരണക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റും, അവർ ഉൾക്കൊള്ളുന്നു. പിന്നെ ഞാൻ സയന്റിസ്റ്റാണ്, ഞാൻ ജഡ്ജിയാണെന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് നമ്മളെ ഉൾക്കൊള്ളാൻ പറ്റൂല. നമ്മളെ വിദ്യാഭ്യാസ യോഗ്യത, നമ്മൾ MBBS എന്ന് നമ്മൾ സാധാരണ പാവപ്പെട്ട പത്താം ക്ലാസ് വരെ കട്ടിച്ച് പോയവരാണ്. അപ്പൊ നമ്മൾ പറയുമ്പോൾ അവന് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് പറയുന്നു എന്ന് പറയുന്നൊരു കാലഘട്ടത്തിലേക്ക് പോകുന്നു. വിദ്യയെക്കാളും അറിവാണ് കൂടുതലെന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. ഇപ്പൊ എനിക്കിപ്പോ 16 പ്രാവശ്യം കടികിട്ടി 6 പ്രാവശ്യം വെന്റിലേറ്ററിൽ കിടന്നു, 10 പ്രാവശ്യം ICUയിൽ കിടന്ന സമയത്ത് എനിക്ക് ആ 16 പ്രാവശ്യത്തെ കടിയുടെ അനുഭവങ്ങൾ എനിക്ക് പങ്കുവയ്ക്കാൻ പറ്റും.
ഉം.
കടി കിട്ടിയവർക്ക് കടി കിട്ടി കടിയെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ. പണ്ട് പച്ച ചമ്പാവരി അങ്ങനെ കഞ്ഞിയും പുളിമുളകും കഴിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലുള്ള പാമ്പിന്റെ വെനമല്ല നമ്മുടെ ശരീരം, നമ്മുടെ ഹോർമോൺ അല്ല ഇപ്പൊ. നമ്മളെല്ലാവരും പച്ച മാംസം കഴിക്കുന്ന, പകുതി വെന്ത മാംസം കഴിക്കുന്നവരാണ്. അപ്പൊ നമ്മുടെ ഹോർമോണിന് വേരിയേഷൻ ഉണ്ടാവും, പെട്ടെന്ന് ഹാർട്ട് അറ്റാക്കിന് സാധ്യത കൂടുതലുമാണെന്നുള്ളതാണ്.
ചേട്ടനപ്പൊ ഒരു കടി കിട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്താണ് ചെയ്യുന്നത്?
ഞാൻ പെട്ടെന്നൊന്നും ചെയ്യാറില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം. ഞാൻ ഒരു കുറച്ച് ആളൊക്കെ പിന്നെ കുഴപ്പം നമ്മുടെ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയ്ക്ക് അടുത്ത് പാങ്ങോട് ആയുർവേദ കോളേജ്, അതായത് ആയുർവേദ ഹോസ്പിറ്റൽ, ആയുർവേദ മെഡിക്കൽ കോളേജ് കൊട്ടാരക്കരയ്ക്ക് അപ്പുറം പുത്തൂരാണ്. നിങ്ങളൊന്ന് അന്വേഷിക്കും. കുറച്ച് നാൾക്ക് മുന്നേ ഞാൻ 250-300ഓളം പേർക്ക് ഡോക്ടർമാർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു അണലിയുടെ കടി കിട്ടി. അവരെ മുന്നിൽ ഞാൻ പറഞ്ഞു, പാമ്പിനെ പേടിക്കേണ്ടല്ല, ഭയം വേണ്ട, അത് വേണ്ട, ഇത് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ക്ലാസ് എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് എനിക്ക് കടി കിട്ടുന്നത്.
ഉം.
കടി കിട്ടിയതിന് ശേഷം ഞാൻ പതുക്കെ പാമ്പിനെ ഇങ്ങനെ തല അകർത്തി എടുത്ത് പല്ലിളക്കി എടുത്തിട്ട് ബോട്ടിലിട്ട് അടച്ചിട്ട് നന്നായിട്ട് ഞെക്കി വിട്ടതിന് ശേഷം നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ അവിടെ നിന്ന് 1.5 മണിക്കൂർ ക്ലാസ് എടുത്തു. 1.5 മണിക്കൂർ ക്ലാസ് എടുത്തിട്ട് കൊട്ടാരക്കര പുത്തൂരിൽ നിന്ന് ഇവിടെ വണ്ടി ഓടിയതിന് 2 മണിക്കൂറാണ്.
ഉം.
അവിടെ നിന്ന് ഇവിടെ ഓടി വന്ന് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയ സാധനങ്ങൾ എൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടാണ് ഞാൻ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അന്നത്തെ സൂപ്രണ്ട് ശർമ്മ സാറിനെ വിളിച്ചപ്പോൾ സാർ പറഞ്ഞു പെട്ടെന്ന് നീ പോരുന്നു. അങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ ICUയിൽ പോയി അഡ്മിറ്റ് ആവേണ്ടത്. അപ്പോൾ ഞാൻ പേടിക്കരുതെന്ന് പറഞ്ഞിട്ട് അവിടെ അവരെ മുന്നിൽ വെച്ച് പേടിച്ച് ഓടി ചെന്ന് വണ്ടി കയറി പോന്നാൽ ഞാൻ അവിടെ എന്താണ് മെസ്സേജ് കൊടുക്കുന്നത്?
ഉം.
അപ്പൊ ഞാൻ ചിന്തിക്കുന്നുണ്ട്, എന്നെ അവയർനെസ് ക്യാമ്പുള്ള ആൾക്കാർ ബോധവൽക്കരണം. അപ്പൊ മദ്യത്തിനെതിരെ ക്ലാസ്സുകൾക്ക് വിളിക്കും ആൾക്കാർ. വിളിക്കുമ്പോൾ ഞാൻ നോക്കാം ആ പോസ്റ്ററിൽ ആരൊക്കെ ഉണ്ടെന്ന് നോക്കും. അപ്പൊ ഞാൻ നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഞാൻ നോക്കുമ്പോൾ ചില സ്ഥലത്ത് പല സ്ഥലത്തും കള്ളു കുടിച്ചിട്ടുള്ള ആൾക്കാരുടെ ഫോട്ടോയാണ് അതിൽ കാണുന്നത്.
ഉം.
അപ്പൊ ഇവരാണ് ക്ലാസ് എടുക്കാൻ പോണത്, മദ്യപിക്കരുത്, കള്ളു കുടിക്കരുത്, സിഗരറ്റ് വലിക്കരുത്. അങ്ങനെയുള്ള പരിപാടിയിൽ ഞാൻ പങ്കെടുക്കാറില്ല. ഞാൻ കള്ളു കുടിക്കത്തില്ല, ഞാൻ കള്ളു കുടി ഇതുവരെ കുടിച്ചിട്ടില്ല.
ഉം.
അപ്പൊ എനിക്ക് ധൈര്യമായിട്ട് ക്ലാസ് എടുക്കാൻ പോകാം. എനിക്ക് നിങ്ങളെ ഉപദേശിക്കാം, നിങ്ങൾ കള്ളു കുടിക്കാൻ എനിക്ക് പറയാം.
ഉം.
എനിക്ക് കള്ളും കുടിച്ചിട്ട് വന്നിരുന്ന് ബോധവൽക്കരിക്കണവരുടെ അടുത്ത് ഞാൻ പോകാറില്ല. അപ്പൊ ഞാൻ പറയുന്നത് വെട്ടി തുറന്ന് പറയും. എന്നെ കാണുന്നവർ കണ്ടാൽ മതി. എനിക്ക് എന്താ പറയുക, ആരുടെയും സർട്ടിഫിക്കറ്റ് ഒന്നും വാങ്ങിച്ചു വെച്ചിട്ട് എനിക്ക് സുഖമായിട്ട് ജീവിക്കേണ്ട. ഞാൻ എൻ്റെ ജീവിതത്തിൽ കൂടെ മുന്നോട്ട് പോകുന്നു. എൻ്റെ പാവപ്പെട്ട ആൾക്കാർ എന്നെ വിളിക്കുന്നു, ഞാൻ പോയി പാമ്പിനെ പിടിക്കുന്നു, അവരെന്തെങ്കിലും തന്നാൽ ഞാൻ വാങ്ങിക്കും. ചില സ്ഥലങ്ങളിൽ വണ്ടിക്കൂലി തരാത്ത ചില ആൾക്കാരുണ്ട്. ചില സ്ഥലത്തൊക്കെ ഞാൻ ചോദിച്ചു വാങ്ങണം എന്ന് പറഞ്ഞ് ഞാൻ 2000 3000. ഇപ്പം ഞാനൊരു അമ്മ എന്നെ കരിക്കാത്ത ഒരു അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു ചേച്ചി എന്നെ വിളിച്ച്, ആ സുരേഷ് ജി, ഞാൻ സുരേഷ് ജിയെ വിളിക്കാൻ വേണ്ടിയിരിക്കുന്ന ഞാൻ ഒരു ആരാധികയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താ പറഞ്ഞോളൂ. അത് സുരേഷ് ജിയെ വിളിക്കാൻ എൻ്റെ നമ്പറില്ലായിരുന്നു. ഇന്നലെ ഒരു പാമ്പിനെ പിടിക്കാൻ വിളിച്ച് കരിക്കാത്താണ് വീട്, ഒരാൾ വന്ന് പാമ്പിനെ പിടിച്ചിട്ടുണ്ട് 2500 രൂപ വാങ്ങിച്ചിട്ട് അത് കുറച്ച് കൂടുതലാണോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ സുരേഷ് ജിയെ വിളിച്ചാണെന്ന്. ഇപ്പോൾ അതാ ഇപ്പം നിങ്ങളെ മുന്നിൽ ഇരിക്കുന്നതിന് ഒരു അരമണിക്കൂർ നിങ്ങൾ അങ്ങനെ നടന്നു വരുമ്പോൾ ഞാൻ ആ ഫോണാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെയാണ് കാലമുള്ളത്. നമ്മൾ പാവപ്പെട്ട നമ്മുടെ ജീവിതം കളഞ്ഞ് 238 രാജവെമ്പാല ഉൾപ്പെടെ പിടികൂടി, ഏകദേശം 1.5 ലക്ഷത്തിലേറെ പാമ്പുകളെ പിടികൂടി, 10-11,000-ത്തിലേറെ ക്ലാസ്സുകൾ പങ്കെടുത്തു, ഏകദേശം 11,000-ത്തിലേറെ അവാർഡ്, 10-10,000-ത്തിലേറെ അവാർഡുകൾ വാങ്ങിക്കൂട്ടി. ഇങ്ങനെ ഇതൊക്കെ ഉള്ളതാണ് പലർക്കും ഇഷ്ടപ്പെടാത്തത്. ഇപ്പം ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ എനിക്ക് തൃശ്ശൂർ ജില്ലയിൽ അവിടെ ഒരുപാട് പാമ്പ് കൊടുത്തൊക്കെ അവിടെ ഒരു ഫേമസ് ആയ ഒരു ക്ഷേത്രത്തിന്റെ പേര് ഞാൻ പറഞ്ഞു, അച്ഛൻ അമ്പലം, അങ്ങനെ അമ്മയമ്പലം, അങ്ങനെ ഒരു അമ്പലത്തിലായിരുന്നു അവിടുത്തെ. അവരെനിക്ക് ഒരു പാമ്പിന്റെ ഒരു അവിടുത്തെ ദേവിയുടെ ഒരു കോയിനും ദേവിയുടെ ഒരു ലോക്കറ്റും ഷീൽഡും പൊന്നാടയൊക്കെ തന്നാണ് വിട്ടത്. പല സ്ഥലത്തും സത്യം പറഞ്ഞാൽ നിങ്ങളടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല, പല സ്ഥലത്തും ഇപ്പോൾ വിളിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പല പ്രോഗ്രാം വിളിച്ചുകൊണ്ട് പോയാൽ വണ്ടിക്കൂലിയും തരാത്ത ആൾക്കാർ.
ഉം.
ഈ അടുത്ത കാലത്തൊക്കെ ഒരു പരിപാടിയിൽ നമ്മുടെ അവിടെ ആലപ്പുഴ ജില്ലയിൽ മാന്നാറിലൊരു പരിപാടിക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് കുഴപ്പമില്ല വണ്ടി എടുത്ത് കാറെടുത്ത് വന്നാൽ മതി എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് ഞാനവിടെ ചെന്നപ്പോൾ അതിനെല്ലാം കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് കാറിന് തന്നെ 7000 രൂപ കാറിനായി. ഒരു 1000 രൂപ എടുത്ത് ചുറ്റി എടുത്തിട്ട് ചേട്ടാ ഓക്കെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് വിട്ടു.
ഉം.
അവരൊക്കെ പരിപാടിക്ക് എന്നെ വിളിച്ചുകൊണ്ട് അങ്ങനെ പല സ്ഥലത്തും അത് നടക്കുന്നുണ്ട്. പാമ്പിനെ പിടിക്കാൻ പോകുന്നത് പല സ്ഥലത്തും ഇപ്പോൾ GPay എന്നൊരു സാധനം ഉള്ളതുകൊണ്ട് പലരും പറയാം ഞങ്ങൾ GPay ചെയ്തേക്കാന്നുണ്ട്. പിന്നെ ആ വഴി GPayയും കാണില്ല, എൻ്റെ നമ്പറും കാണില്ല. പിന്നെ അവരെ വിളിച്ച് അവർ ഫോൺ എടുക്കാറില്ല. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ സന്തോഷങ്ങൾ, കുഴപ്പമില്ല.
ഉം.
പക്ഷെ എന്നാലും എന്നെ പോലെയല്ല ഇനി വരുന്ന തലമുറയിലെ ചെറുപ്പക്കാർ സത്യം പറഞ്ഞാൽ പാമ്പിനെ പിടിക്കാൻ പോകുമ്പോൾ അവർ അവരുടെ വേതനം ചോദിച്ചു വാങ്ങണം. കാരണം ഇന്ന് പല ആൾക്കാരും പാമ്പിനെ പിടിക്കാൻ പോകുന്ന അവരുടെ ജോലി കളഞ്ഞു. ഇപ്പോൾ ചിലർ സോഫ്റ്റ്വെയറിൽ പണിയുന്നവരായിരിക്കും. അപ്പോൾ രാവിലെ തൊട്ട് അവർ വൈകിട്ട് 5 മണി വരെ ഓഫീസിലാണ്, അത് കഴിഞ്ഞ് 5 മണിക്ക് ശേഷം പോകുന്നവരാണ്. അപ്പോൾ അവർക്ക് പൈസ കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഇവിടെ സാധാരണക്കാരൻ വെച്ചാൽ ഇവിടെ മേശിരി പണിക്കാരൻ, ഓട്ടോ ഡ്രൈവർ, അല്ലെങ്കിൽ കൂലിപ്പണിക്കാരൻ, അല്ലെങ്കിൽ ആശാരി പണിക്കാരൻ, ഇങ്ങനെയുള്ളവരാണ് ഇപ്പോൾ പാമ്പിനെ പിടിക്കാൻ ഫുൾ ടൈം പോകുന്നത്. ഈ പാവപ്പെട്ടവൻ ഒരു സ്ഥലത്ത് പോയി അന്ന് പണിക്ക് പോയിട്ടില്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ അവൻ്റെ മക്കൾക്ക് പിള്ളേരെ ഭാര്യയ്ക്ക് അരി വെച്ച് ആഹാരം വാങ്ങിച്ചു കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇവർ പോയി ഇന്ന് അവിടെ നിന്ന് പോയിട്ട് ഒരു മതിൽ പൊളിക്കാൻ പോയി കഴിഞ്ഞാൽ 10 മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ വൈകിട്ട് 3 മണിക്ക് തിരുവുള്ളൂ.
ഉം.
അന്ന് അവന് ജോലിക്കാൻ പറ്റില്ല. അപ്പോൾ ആ പൈസ സ്വാഹ. അപ്പോൾ ഇവൻ അവൻ്റെ വീട്ടിൽ കൊണ്ട് ഇത് സൈക്കിൾ പമ്പ് എടുത്ത് അവൻ്റെ പാവപ്പെട്ട പിള്ളേരുടെയും ഭാര്യനെ ബൈക്കകത്ത് അഴിച്ചു കൊടുക്കുക വയറിന് വിശപ്പിന് വേണ്ടി. അപ്പോൾ അവർ അവരുടെ വേതനം വാങ്ങിച്ചു തന്നെ പോകണം. ഇപ്പോൾ ഒരു പാമ്പിനെ ഒരു ചെറിയ ചേര ഒരാളിനെ കടിച്ചു, അവർ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്നു, 25,000 രൂപ കുറഞ്ഞത് അവർ വാങ്ങിക്കും.
ഉം.
അപ്പോൾ ഒരു 1000 രൂപ പാമ്പ് കൊടുത്ത കാരണം വാങ്ങിച്ചാൽ എന്താ കുഴപ്പമായിരിക്കണം? പക്ഷെ അമിതമായി പോലും ഇവിടെ 4000 5000 വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
ഇവിടെ ഈ നമ്മളിരിക്കുന്നതിന്റെ പുറകിൽ പുലിയാനാർക്കോട്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വീട്ടിൽ ഒരു പാമ്പിനെ പിടിക്കാൻ ഒരാൾ വന്നിട്ട് 5500 രൂപ ചോദിച്ചു, 4500 രൂപ വാങ്ങിയിട്ടാ പോയത് അവർ. അതേ വീട്ടിൽ ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ഒരു പാമ്പിനെ പിടിക്കാൻ പോയി ചേരയെ പിടിച്ചപ്പോൾ ഞാൻ അവിടെ പറഞ്ഞു, ആ ആളിന്റെ ഫോട്ടോ എനിക്ക് കാണിച്ചത്, വീഡിയോയും കാണിച്ചു തന്നു, പാമ്പിനെയും കാണിച്ചു തന്നു.
ഉം.
അപ്പൊ ഞാൻ കേട്ട് 5000 വാങ്ങിച്ചതുണ്ട്, 5000 അല്ല 5500 ചോദിച്ചു, ഞങ്ങൾ 4500 കൊടുത്തു എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ എനിക്കാണെങ്കിൽ 500 രൂപ, സത്യമായിട്ട് തുറന്നു പറഞ്ഞു, എനിക്കാണെങ്കിൽ നിങ്ങൾ 500 രൂപ തരില്ല എന്ന് പറഞ്ഞു. ആ പറഞ്ഞതിന് ശേഷം എനിക്ക് 300 രൂപ തന്നുള്ളൂ.
ആളാണ്. അതാണ് അത് അങ്ങനെയാണ്. അപ്പൊ ഞാൻ ചോദിക്കാൻ നിൽക്കില്ല, ഞാൻ ഇത് പറഞ്ഞിട്ട് ഞാൻ കിട്ടുന്ന വാങ്ങി അങ്ങ് പോകുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയാണ് ഞാൻ ഈ മേഖല ഇത്രയും കഷ്ടപ്പെട്ട് എടുത്തുകൊണ്ട് വന്നത്. അല്ലാതെ ഇവിടെ ആരുടെയും സപ്പോർട്ടിലോ പിൻബലത്തിലോ ഒന്നുമല്ല. ഞാൻ മുൻകാലത്ത് കടി കിട്ടുമ്പോഴത്തെ സമയത്ത് എനിക്ക് ഞാൻ ഡൗൺ ആയി തന്നെ എൻ്റെ കയ്യിൽ ഞാൻ എൻ്റെ പല സുഹൃത്തുക്കളെയും വിളിച്ച് അന്ന് മേച്ചിരി പണി ഉണ്ടായിരുന്നു. ആദ്യം കിട്ടുന്ന ശമ്പളം കൊണ്ട് ഞാൻ ഹോസ്പിറ്റൽ പൈസ കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വരുന്നത്. പിന്നെ അന്വേഷിച്ച് എനിക്ക് കുറേ ബന്ധം എൻ്റെ സുഹൃത്തുക്കൾ നല്ല സുഹൃത്ത് വലയുണ്ടായി, അവർ സഹായിച്ചു. പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല, ഈ കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് എനിക്കൊരു പ്രാവശ്യം ഫുള്ള് ചിലവ് അവരായിരുന്നു. അതിലുപരി ഇപ്പോൾ ഈ 10 വർഷം കൊണ്ട് ശൈലജ മാഡം ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത്, വീണ ജോർജ് മാഡം ആരോഗ്യ മന്ത്രിയായിരുന്ന സമയത്ത് 2 കടികൾ എനിക്ക് കിട്ടിയ കോട്ടയത്ത് വാസവൻ സാറിനെ നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പൊ ആ 2 സമയത്ത് നല്ല ഫുൾ ട്രീറ്റ്മെന്റ് എന്നെ വീട്ടിൽ കൊണ്ടാക്കിയത് വരെ, കോട്ടയത്ത് തന്നെ ഹോസ്പിറ്റലിൽ വീട്ടിൽ കൊണ്ടാക്കിയ പൈസ വരെ അവരാണ് ചെലവാക്കിയത്. പിന്നെ എനിക്ക് മറന്നു പോകാൻ പറ്റാത്ത 2-3 വ്യക്തിത്വങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ പഴയ സൂപ്രണ്ട് ശർമ്മ സാർ. പിന്നെ ഒന്ന് നമ്മുടെ എന്തോ ആയിക്കോട്ടെ, അദ്ദേഹം നമ്മുടെ തിരുവനന്തപുരത്ത് ഡെപ്യൂട്ടി മേയർ എന്ന PK sir. കാരണം ഇവർ രണ്ടുപേരും എനിക്ക് കോട്ടയത്ത് കടികെട്ടി കിടക്കുന്ന സമയത്ത് എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും എൻ്റെ അവിടെ എത്തുന്നതിന് മുന്നേ ഈ രണ്ടുപേരും, എൻ്റെ പ്രിയപ്പെട്ട ശർമ്മ സാറും PKയും കൂടെയാണ് ആദ്യം ഓടി ഹോസ്പിറ്റലിലെത്തി എന്നെ ICUയിൽ വന്ന് കാണുന്നത്. അപ്പോൾ അവരെ ഞാൻ അവരുടെ ആരുമല്ല, എന്നെ വെറുതെ ഒരു പാമ്പിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പരിചയം പോലും ഇവർക്ക് ആർക്കുമില്ല. അവർ ഓടി ഇത് അറിഞ്ഞുകൊണ്ട് ഓടി വന്ന് എന്നെ കാണാൻ വന്നു. അപ്പോൾ ഇതെങ്ങനെയുള്ളവരെയൊന്നും നമ്മൾ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റാത്ത കുറേ ബന്ധുബലങ്ങളുണ്ട്. പക്ഷേ എന്നാൽ സുഹൃത്ത് വലയങ്ങളുണ്ട്. എന്നെ അത് ദ്രോഹിക്കാൻ ശ്രമിച്ചവർ എൻ്റെ കൂടെ നടന്നവർ ഒരുപാട് പേര് എനിക്ക് പണി വെച്ചിട്ടുണ്ട്, എനിക്ക് പാരയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ എൻ്റെ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ കോട്ടയത്ത് പാമ്പടിയായിട്ട് കിടക്കുന്ന സമയത്ത് എനിക്ക് നല്ല സാമ്പത്തികം ഉണ്ടായിരുന്നു, എൻ്റെ അക്കൗണ്ടിൽ നല്ല ഫണ്ട് വന്നു. എല്ലാം നശിപ്പിച്ച് എല്ലാം തീർന്നപ്പോൾ എല്ലാവരും എന്നെ ഉപേക്ഷിച്ച് പോയെന്നുണ്ടെങ്കിൽ എൻ്റെ സുഹൃത്ത് വലയങ്ങളെല്ലാം എന്നെ ഉപേക്ഷിച്ച് എന്നെ കുഴിയിലിറക്കി എന്നെക്കുറിച്ച് മോശം പറഞ്ഞിട്ട് പോയെന്നുള്ളതാണ്. ഇതാണ് എൻ്റെ. അപ്പോൾ പാമ്പിനെ മാത്രമേ വിശ്വസിക്കാൻ കൊള്ളാവൂന്നൊരു പാഠം എനിക്ക് ഭൂമിയിൽ പഠിക്കാൻ പറ്റി എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ പാമ്പിന് മാത്രമേ ഉള്ളൂ. അറിയാലോ, ഗുരുദേവൻ, മഹാഗുരുവായ ഗുരുദേവൻ ശ്രീനാരായണ ഗുരുദേവന്റെ ആ ഒരു ആശയം, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നുള്ള ആശയം ഇന്ന് ഭൂമിയിൽ നടപ്പിലാക്കാനും ഒരു രാഷ്ട്രീയ നേതാവിനും കഴിയില്ല, ഒരു മതരാഷ്ട്രീയത്തിനും ഒരു മത നേതാവിനും കഴിയില്ല. ഒരേ ഒരാളിന് മാത്രമേ കഴിയുള്ളൂ, അത് പാമ്പുകൾക്ക് മാത്രം.